Hello hi friends, Zion റിയൽറ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്താണ് കേട്ടോ. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗം എന്ന് പറയുമ്പോൾ ശാസ്തമംഗലം, വെള്ളയമ്പലം, അത് രണ്ടിന്റെ നടുവിലായിട്ട് ഒരു കിടിലൻ പ്രോപ്പർട്ടി, ഒരു എന്താ പറയുക അയ്യായിരം സ്ക്വയർ ഫീറ്റിൽ അഞ്ഞ ചുടുകല്ലിൽ തീർത്തുള്ള ഒരു മനോഹരമായിട്ടുള്ള വീടും വിൽപ്പനയ്ക്കായിട്ട് എത്തിയിട്ടുണ്ട്. അത് വീട് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു വലിയൊരു ആ, എന്താണ് ഹോസ്റ്റലായിട്ടോ അല്ലെങ്കിൽ നമുക്കൊരു ഗോഡൗൺ ആയിട്ടോ അല്ലെങ്കിൽ ബിസിനസ് ആവശ്യങ്ങൾക്കോ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അതിവിശാലമായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് എത്തിയിട്ടുള്ളത്. ഇത് എന്ത് ആവശ്യങ്ങൾക്ക്, ഇപ്പോൾ ഈ ബിസിനസ് കാര്യങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ ഹോസ്റ്റലായിട്ട് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇത് കുറച്ച് രണ്ട് മൂന്ന് പാർട്ടികൾക്ക്, മൂന്നല്ല മൂന്ന് നാല് പാർട്ടികൾക്ക് വേണമെങ്കിൽ വീടായിട്ട് കൊടുക്കാം. അങ്ങനെ വേണമെങ്കിൽ ഉപ- പലതരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആ, കിടിലം വീടാണ്. വീടെന്ന് പറയുന്നില്ല, ഒരു ബിൽഡിംഗ് ആണ്. അതായത് മൂന്ന് പോർഷനായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഫസ്റ്റ് നോക്കുമ്പോൾ നമുക്കൊരു ഓഫീസ് റൂം പോലെ ഡോക്ടേഴ്സിനൊക്കെ ആണെങ്കിൽ ഒരു ഡോക്ടേഴ്സ് റൂമും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു കിച്ചണും ഒക്കെ ആയിട്ട് ഒരു പോർഷൻ ഇട്ടിട്ടുണ്ട്. അതല്ല വേറൊരു പോർഷൻ ആണെങ്കിൽ നമുക്ക് വലിയൊരു ഹാളും രണ്ട് ബെഡ്റൂമും അതുമായിട്ട് കിച്ചണും ഒക്കെ ആയിട്ട് അത് വേറൊരു പോർഷനായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ മേൽഭാഗത്താണെങ്കിലും അതുപോലെ തന്നെ ഇത്രയും പോർഷൻ ഒരു ഫാമിലിക്ക് താമസിക്കാം. കിച്ചൺ, രണ്ട് ബെഡ്റൂം ഉണ്ട്, അറ്റാച്ച്ഡ് ബാത്റൂമാണ്, ഒരു കോമൺ ബാത്റൂം ഉണ്ട്. അത് അങ്ങനെ ഒരു ഭാഗം നമുക്കത് ഉപയോഗിക്കാം. ഇപ്പുറ വശം നോക്കുകയാണെങ്കിൽ ഇതും അതുപോലെ തന്നെയാണ്, രണ്ട് ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, ഹാള്, കിച്ചണുമായിട്ട് ആണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ആ, സൗകര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇപ്പൊ എത്ര മൂന്ന് നാല് കുടുംബങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു ബിൽഡിംഗ് പണിതിട്ടുള്ളത്. അല്ല ഹോസ്റ്റലായിട്ട് ഉപയോഗിക്കാനാണെങ്കിൽ അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. അതിൽ അകത്തൂടിയും സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. ആ, രണ്ട് വശത്തൂടിയും, ആ വശത്തും ഈ വശത്തും രണ്ട് ഭാഗത്തൂടിയും പുറത്തൂടിയും സ്റ്റെയർ കേസ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു പ്രൈവസിക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതിമനോഹരമായിട്ട് പണിതിട്ടുള്ള ഒരു പഴക്കമുള്ളൊരു ബിൽഡിംഗ് ആണെങ്കിൽ കൂടിയും എന്താ പറയുക, ആ ഒരു ചുടുകല്ലിൽ തീർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് അതിനകത്ത് വേറെ പ്രശ്നങ്ങളൊന്നും അകത്തൊക്കെ വളരെ നീറ്റായിട്ട് കാണുമ്പോൾ അറിയാൻ പറ്റും. വളരെ നീറ്റായിട്ട് തന്നെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഇതിന്റെ സ്ഥലം ആ, തിരുവനന്തപുരത്തിന്റെ കണ്ണായ ഭാഗമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ആ, ശാസ്തമംഗലമാണെങ്കിലും കവടിയാറാണെങ്കിലും വെള്ളയമ്പലം ആണെങ്കിലും നമുക്ക് പോകാൻ പറ്റുന്ന എന്താ രണ്ട് കിലോമീറ്റർ തികച്ചില്ല, നമുക്ക് ഒരു ഓ, എന്താ പറയുക ഒരു ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് ഇവിടെ എല്ലാം നമുക്ക് പോകാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ സിറ്റിയുടെ ഹൃദയഭാഗത്തുള്ളൊരു വീടാണ്. മൊത്തം പതിനാല് പോയിന്റ് മൂന്ന് ആറ് സെന്റ് ആണ് ഇവിടെ ഉള്ളത്. ഇവിടെ സെന്റിന് അത്യാവശ്യം നല്ല വിലയുള്ള ഒരു സ്ഥലമാണ്. അറിയാലോ, നമ്മുടെ പ്രൈം ഏരിയ ആയതുകൊണ്ട് തന്നെ സെന്റിന് നല്ല വിലയുള്ളതാണ്. പതിനാല് പോയിന്റ് മൂന്ന് ആറ് സെന്റ് ഫുൾ വീടല്ല കേട്ടോ, അത് കുറേ പോർഷൻ ഉണ്ട്. ബാക്കിലാണെങ്കിൽ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ പുളിഞ്ചി മരം അങ്ങനെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്. ഈ പോർഷൻ നമുക്ക് ഗാർഡൻ പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ആ, വിശാലമായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു വീടൊക്കെ നിൽക്കാവുന്ന, കുറേ പേര് അങ്ങനെ ചോദിച്ചിട്ട് ഈ പോർഷൻ വീട് വെക്കാനായിട്ട് കൊടുക്കുമോ എന്നൊക്കെ കുറേ പേര് ചോദിച്ചു. പക്ഷേ പുള്ളി ഇത് ഒരുമിച്ച് കൊടുക്കാനാണ് താല്പര്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും പോർഷനായിട്ട് വിൽക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഇത് ഒരുമിച്ച് പതിനാല് പോയിന്റ് മൂന്ന് ആറ് സെന്റ് ഒരുമിച്ചാണ് പുള്ളി കൊടുക്കുന്നത്. ഡോക്ടേഴ്സിനൊക്കെ പിന്നെ താമസിക്കാൻ, ക്ലിനിക്ക് തുടങ്ങാനൊക്കെ ആണെങ്കിലും ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സിന് ക്ലിനിക്ക് തുടങ്ങാനൊക്കെ വളരെ ആ, പറ്റിയ ഒരു ബിൽഡിംഗ് ആണിത്. മാത്രമല്ല ഒരു ആ, ഏഴെട്ട് വണ്ടി വരെ ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഈ പോർഷൻ ഉണ്ട്, ഒരു കവേർഡ് കാർ പോർഷൻ ഉണ്ട്. പിന്നെ കുറഞ്ഞിട്ട് ഈ പോർഷൻ നമുക്ക് വേണമെങ്കിൽ പാർക്കിങ്ങിനായിട്ട് യൂസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് കൂടിയാണ് ഈ പതിനാല് പോയിന്റ് മൂന്ന് ആറ് സെന്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ബിൽഡിങ്ങിനോട് ചേർന്ന് കിടക്കുന്ന ഈ സ്ഥലത്തുള്ളത്. ഈ ഒരു പതിനാലര സെന്റും പതിനാല് പോയിന്റ് മൂന്ന് ആറ് സെന്റും അയ്യായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഈ ബിൽഡിങ്ങും സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ അഞ്ചേകാൽ കോടിയാണ് അതിന്റെ ഓണർ ചോദിക്കുന്നത്. ഓണർ ആവശ്യങ്ങൾക്കായിട്ട് പലയിടത്ത് പോകുന്നത് കൊണ്ടാണ് പുള്ളി ഇത് അർജന്റായിട്ട് വിൽക്കുന്നത്. അഞ്ചേകാൽ കോടിക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന സിയോൺ റിയൽറ്റേഴ്സ് നമ്പറോട്ട് ബന്ധപ്പെടുക. കൂടുതൽ വിശദാംശങ്ങൾ ഞങ്ങൾ തരുന്നതായിരിക്കും. ഓക്കെ, thank you. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.